കോഴി ബിരിയാണിയല്ലേ വെക്കണ? അതിലേക്ക് വലിയ കാലിൻ്റെ വലിയ വലിയ കാലുണ്ടാവില്ലേ, വലിയ കാല്, അലാക്കിൻ്റെ വലിയ കാല്, ആ കാല് കോഴിയാണ്. നല്ല കോഴി, വലിപ്പമുള്ള കോഴിയാണ്. അതുകൊണ്ടാണ് നാളെ ബിരിയാണി വെക്കണത്. ഇതിന് കഷ്ണം വെട്ടിയിട്ടില്ല, കഷ്ണം വെട്ടി വരട്ടെ. തേങ്ങ, അണ്ടിപ്പരിപ്പ്, മണി, പൂവ്, പട്ട, കറാമ്പൂവ്, ഏലക്കായ്,
ചെയ്യണം.
ആ ജാതിക്ക. ജാതിക്കയാണ് ഈ കായ. എനിക്കറിയാഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാ വീട്ടിലും ഇനി ചോറ് വെക്കാൻ പോവുകയാണ്. ഇതാ സ്ഥിതി നെയ്യ് ഒഴിക്കാൻ പോവുകയാണ്.
കഴിച്ചു കഴിച്ചു.
ആ ഒഴിച്ച 3 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 4, 5 അത് ഒഴിച്ചെടുത്തു. ഞാനൊന്ന് ഉരുകി വരട്ടെ. ആ ഉരുകി എണ്ണയിൽ വന്നിട്ടുണ്ട്. എനിക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് കൊടുക്കാൻ പോവുകയാണ്.
ഉള്ളി.
ആദ്യം പൊരിച്ചെടുക്കട്ടെ. ഉള്ളി പൊരിച്ചാണ്. ഉള്ളി ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അണ്ടിപ്പരിപ്പ് വറുക്കുകയാണ്. ഉള്ളി വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് വറുക്കുകയാണ്. മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി ഇട്ട് കൊടുത്തു, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഞാൻ ഒന്ന് മൂത്ത് വരട്ടെ. അത് വറുത്ത് കോരുകയാണ്. ഉള്ളി ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ
പൊക്ക്.
ഒന്ന് നല്ലോണം അത് നല്ലോണം ഒരു സെറ്റായി വരുമ്പോഴൊക്കെ നമ്മളതിൽ കറുകപ്പട്ട, ജാതിക്ക, പൂവ്, ഏലക്ക, കറാമ്പൂവൊക്കെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മല്ലിയില, പുതിനയില ഇല അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അതിനെ ഇളക്കി കൊടുക്കണം.
നന്നാക്കി സെറ്റായി വരട്ടെ. 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കൊടുത്തു. മൊത്തം 10 ഗ്ലാസ്സാണ് വെള്ളം പാർന്ന് കൊടുക്കുന്നത്. ഇതിൽ 5 ഗ്ലാസ് ഇപ്പോൾ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി 5 ഗ്ലാസ് പാരാൻ പോവുകയാണ്. അതാ 10 ഗ്ലാസ് വെള്ളം പാർന്ന് കൊടുത്തു. ഇനി അത് നല്ലോണം തിളച്ച് വരണം. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നമുക്ക് നമ്മുടെ പാകത്തിന് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. കൂട്ടിയാൽ എടുക്കാൻ പറ്റില്ല, കുറഞ്ഞാൽ നമുക്കത് കൂട്ടാൻ പറ്റും. അപ്പോൾ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇറച്ചിയിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ല തിളച്ച് വരട്ടെ. അതിലേക്കിതാ പൈനാപ്പിളിൻ്റെ എസൻസ് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരടപ്പ് എസൻസ് ഇതുണ്ടെങ്കിൽ പ്രത്യേക ഒരു മണം കിട്ടും നമ്മളെ ബിരിയാണി. ഇതാ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതാ നല്ല നീരുള്ള നാരങ്ങയാണ്. ചോറ് ഇങ്ങനെ വെറുതെ തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിയേക്ക്. അങ്ങനെ ഒരു കമൻറ്റും സപ്പോർട്ടൊക്കെ ചെയ്തോളൂ. നല്ല ഒരു രസം കൂടി കിട്ടും നമ്മളെ ഈ ബിരിയാണിക്ക്. ഒരു പ്രത്യേക വെപ്പാണ്. മോനാണ് വെക്കണത്. ഓൻ്റെ വെപ്പാണ്. അപ്പോൾ ഓൻ്റെ കൈപ്പുണ്യം നമുക്ക് നോക്കിയേക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റാണ് വെച്ചാൽ, നല്ല ടേസ്റ്റാണ് ഓൻ ബിരിയാണിയൊക്കെ വെച്ചാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ഓനെ കൊണ്ട് വെപ്പിച്ചാൽ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതാണ് ഗസ്റ്റുകൾ. അപ്പോൾ ഒക്കെപ്പാടെ എന്നെ കൊണ്ട് സഹായിക്കൂല. അപ്പോൾ ഓന് വന്നിക്കാണ് വെക്കാൻ. ഇപ്പോൾ ഇവിടെ ഒമാനിലാണ്. എന്താ നമ്മളെ ബിരിയാണിൻ്റെ വെള്ളം തിളച്ച് വന്നിട്ട് നല്ലോണം വെട്ടി തിളക്കണുണ്ട്. തിളച്ചിക്കണു നല്ല. ഇനി നമ്മളെ കയ്യിൽ അരി കഴുകിയിടണം. ഇതാ അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്തു. നെയ്ച്ചോറ് സെറ്റായി വന്നിട്ടുണ്ട്. നെയ്ച്ചോറ് സെറ്റായി വരുന്ന സമയത്ത് ഒരു അണ്ടിപ്പരിപ്പ് തൊള്ളേക്ക് ഇട്ടാലേ അടിപൊളി ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വറുത്തിട്ടില്ലേ, അപ്പം അങ്ങനെ മുഖത്ത് പോയി ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറ് ലെവലായിട്ടുണ്ട്. ഓക്കെ, ഇതാ കുക്കമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കച്ചമ്പർ കച്ചമ്പർ ചോറ്. ഞങ്ങളുടെ ഉള്ളി കുടുക്കയിലേക്ക് ഇടുകയാണ്. പ്രത്യേക ഒരു ബിരിയാണിയുടെ വെപ്പാണ് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് തക്കാളി കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി കൊട്ടാൻ പോണത് വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്.
ഇഞ്ചി ചതച്ചത് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം വാങ്ങി കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളക് നടുവേ കീറിയത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് മല്ലിച്ചപ്പ് പുതിന കൊടുക്കുന്നുണ്ട്, വിതറി കൊടുക്കുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഞങ്ങൾ വാട്ടാതെ ഒരു സ്പെഷ്യൽ വെപ്പാണ് വെക്കണത്. കോഴി ബിരിയാണി മസാല പൊരിച്ചിട്ട്, കോഴി പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കുകയാണ്.
എന്തിനാണ് അമരപ്പ് തൊണ്ട വറ്റണേ ഞാൻ പെട്ടതുപോലെ.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.